നെഞ്ചുവേദന ഇല്ലാതെ ഹാർട്ട് അറ്റാക്കോ? എല്ലാവരും സീരിയലിലും സിനിമയിലും മറ്റും heart attack എന്ന് പറഞ്ഞാൽ കലശലായ നെഞ്ചുവേദനയുമായിട്ട് വരുന്ന രോഗിയാണ് കാണുന്നത്. നെഞ്ചുവേദന ഇല്ലാതെയും heart attack വരാം. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്നുള്ളതല്ലേ? പെട്ടെന്നുണ്ടാകുന്ന കിതപ്പ്, അനിയന്ത്രിതമായ കിതപ്പ്, ശ്വാസം കിട്ടാനൊരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ ഒരു പെട്ടെന്നുണ്ടാകുന്ന തളർച്ചയാകാം, പെട്ടെന്നുണ്ടാകുന്ന തലകറക്കമാകാം, പെട്ടെന്ന് നെഞ്ചിടിക്കുന്നതായിട്ട് തോന്നുന്നു, നെഞ്ചുവേദന ഒന്നും തോന്നുന്നില്ല, ചിലപ്പോൾ പെട്ടെന്ന് ഒരു വല്ലാത്ത വിയർപ്പായിരിക്കാം. ഇത്തരം രോഗലക്ഷണങ്ങളും ഹൃദയാഘാതത്തിൻ്റെ രോഗലക്ഷണങ്ങളായേക്കാം. പ്രധാനമായിട്ട് പറഞ്ഞിരിക്കേണ്ടത്, ഇത് സാധാരണഗതിയിൽ പ്രമേഹമുള്ളവരിലാണ് ഇങ്ങനെ കാണുന്നത്. നെഞ്ചുവേദന ഒന്നുമില്ല, ഈ പറഞ്ഞ രോഗലക്ഷണമായിട്ട് വരുന്നു, ഇ സി ജി എടുക്കുമ്പോൾ heart attack. പലപ്പോഴും ഇത്തരം രോഗികളെ നമ്മളിത് heart attack ആണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് വളരെ കഷ്ടപ്പെടാറുണ്ട്. അവർ സമ്മതിക്കില്ല, എനിക്ക് നെഞ്ചുവേദന ഇല്ലല്ലോ, പിന്നെ എങ്ങനെ heart attack ആവുന്നത്? അപ്പോഴാണ് ഒരു ഇ സി ജിയുടെ പ്രാധാന്യം വരുന്നത്. ഒരു ഇ സി ജി എടുക്കുമ്പോൾ ഒരു heart attack ആണ് എന്ന് ആ കാരണങ്ങൾ ഉള്ള ആൾക്കാരിൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. സോ ചികിത്സിച്ച്, ഫലപ്രദമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന രോഗമാണ് ഹൃദയാഘാതം. Thank you.